കണ്ണുനീര് ചിലപ്പോഴൊക്കെ ചില പ്രതികളിൽ നിന്ന് ഇങ്ങനെ ഒഴുകി ഇറങ്ങിക്കൊണ്ടേയിരിക്കും. അത് കഴിഞ്ഞിട്ട് ഒരു അവസാനത്തെ ഭക്ഷണമുണ്ട്.
വെളുപ്പിന് തന്നെ.
വെളുപ്പിന് തന്നെ. അത് കാണുമ്പം നമുക്ക് തന്നെ നമ്മളെ ഈ കാക്കി കുപ്പായമൊക്കെ വിയർക്കാൻ തുടങ്ങും. ഞാൻ ഡയറക്റ്റായിട്ട് ഉത്തരവാദിത്വം എടുത്ത് അത് ചെയ്തിട്ടുള്ള ആളാണ്.
രണ്ട് വധശിക്ഷ.
ആരാച്ചാര്യ കൽപ്പിച്ചാലും നമ്മൾ മുഴുവനും നിന്ന് എസ്കാർട്ട്.
നമസ്കാരം. ഒരുപാട് അനുഭവങ്ങളുള്ളവരാണ് ജയിൽ ജീവനക്കാർ. ഏകദേശം 30 കൊല്ലത്തെ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്, ശ്രീ ശാസ്താംതല സഹദേവൻ സാർ. അദ്ദേഹം വിരമിക്കുന്നത് ജയിലറായിട്ടാണ്. അദ്ദേഹം വെറുമൊരു ജയിലർ മാത്രമല്ല, എഴുത്തുകാരൻ, പ്രാസംഗികൻ, അഭിനേതാവ്, അങ്ങനെ നിരവധി വിശേഷണങ്ങളുള്ള ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം DNA ന്യൂസിലേക്ക്. സാർ നമസ്കാരം.
നമസ്കാരം.
ജയിലിനുള്ളിൽ കണ്ടംഡ് സെൽ, ഈ കണ്ടംഡ് സെൽ സാറ് സർവീസിലിരിക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഈ തൂക്കിക്കൊല, വധശിക്ഷ നടപ്പിലാക്കിയിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ടെങ്കിൽ ആരെയാണ്? അതൊന്ന് പറയാമോ?
അത് പേരെടുത്ത് പറയുന്നതിൽ ചെറിയ അപാകതകളുണ്ട്.
വേണ്ട, പേരൊന്ന് ഒഴിവാക്കി പറഞ്ഞു.
അതൊരു വൈകാരികമായ ജീവിതമാണ്.
അതെ അതെ, അതാണ് ഞാൻ ചോദിക്കാൻ കാരണം.
അല്ല, അത് തന്നെ. അത് ഞാൻ ഒരു ദിവസം വധശിക്ഷയ്ക്ക് വിധിച്ചു കഴിഞ്ഞാൽ അവരുടെ ഡയറക്റ്റ് കൺട്രോള് ഒരു സെൻട്രൽ ജയിലിലെ ജയിലർക്കാണ്. അവരുടെ തൂക്കിക്കൊലയും ജയിലർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം. ഇത് നടപടികൾ നടക്കുന്നത് ആരാച്ചാരാണെങ്കിലും ഇതിൻ്റെ direct control and responsibility as per prison rules ജയിലർക്കാണ്. എന്ന് പറഞ്ഞാൽ ഈ തൂക്കിക്കൊലയ്ക്ക് ശിക്ഷിച്ച ഒരു പ്രതിയുടെ അന്തിമമായ ഇന്ത്യൻ പ്രസിഡന്റും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയൊക്കെ അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള ഉത്തരവ് വരുന്നത് വരെ ഈ പ്രതി ഇങ്ങനെ കാത്തു കിടക്കുകയാണ്.
അയാളുടെ മാനസികമായിട്ടുള്ള ഒരു
ആ മാനസികാവസ്ഥ ആരെ അധിക്ഷേപിക്കാൻ ഞാൻ പറയുകയല്ല, ആ മാനസികാവസ്ഥ ഇങ്ങനെ അസസ് ചെയ്ത് ഒരു ദീർഘവീക്ഷണത്തോടു കൂടി ഒരു ലേഖനമോ ഒരു പുസ്തകമോ ഒരു നാടകമോ ഒരു സിനിമയോ ഇന്ന് വരെ ഇറങ്ങിയിട്ടില്ല എന്നാണ് എൻ്റെ പക്ഷം.
അല്ല സാർ, അതിൽ എനിക്കൊരു വിരുദ്ധാഭിപ്രായമുണ്ട്. കാരണം ഒരുപക്ഷെ അങ്ങ് പറയുന്നത് ശരിയായിരിക്കാം. കാരണം അങ്ങ് ജയിലിനെ കുറിച്ച് എല്ലാം അറിയാവുന്ന ഒരാളാണ്. പക്ഷെ പുറത്തുനിന്ന് നോക്കുമ്പോൾ സിബി മലയിലിൻ്റെ സദയം എന്ന് അങ്ങ് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
കണ്ടിട്ടില്ല.
മോഹൻലാലിനെ നായകനാക്കി ചെയ്ത സദയം.
അതെപ്പോ ഇറങ്ങുന്നത്?
അത് 93-ലെ രണ്ടരയാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അതായത് മോഹൻലാലിനെ സത്യനാഥൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ച മോഹൻലാലിനെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും അവസാനം ഈ ജയിൽ ഡോക്ടറായിട്ട് വരുന്ന തിലകൻ ഈ കൊല്ലപ്പെടുന്ന മോഹൻലാൽ ആരെയാണോ കൊലപ്പെടുത്തിയത് അദ്ദേഹത്തിന്റെ അച്ഛനാണ്. ആ ഒരു മോഹൻലാലിന്റെ മാനസിക വ്യാപാരവും മറ്റുമായിട്ടുള്ള ഒരു നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്.
ഞാൻ കണ്ടില്ല കേട്ടോ.
സാറിന്
തിലകൻ എൻ്റെ ഒരു സുഹൃത്തുമാണ്.
ആയിരുന്നു. അപ്പൊ അത് സാറ് ഒന്ന് സമയമുണ്ടെങ്കിൽ അത് കണ്ടു നോക്കുക. അത് സിബി മലയിൻ്റെതാണ്. പക്ഷേ അങ്ങ് ഉദ്ദേശിച്ചതുപോലെ അത് എല്ലാം ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞു എന്ന് എനിക്കറിയില്ല, കാരണം എനിക്കറിയില്ലല്ലോ അവിടുത്തെ കാര്യം.
അത് ഇവരുടെ ഈ പ്രത്യേക സെല്ലാണ്, Condemned cell.
കണ്ടംഡ് സെൽ.
ആ സെല്ലിനകത്ത് ഒരു മനുഷ്യൻ 24 മണിക്കൂറും ഒരു ഏകാന്ത ജീവിതം നയിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു മനുഷ്യന് ഉൾക്കൊള്ളാൻ കഴിയാത്ത.
അല്ല സാർ, ഞാൻ ചോദിച്ചോട്ടെ, ഈ അതായത് ഇദ്ദേഹം വധശിക്ഷയ്ക്ക് വിധിച്ചു കഴിഞ്ഞാൽ ഉടൻ കണ്ടംഡ് സെല്ലിലേക്കാണ് അല്ലേ? ആ കണ്ടംഡ് സെല്ലിൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് സഹതടവുകാരുമായിട്ടൊന്നും യാതൊരു മിംഗ്ലിങ്ങിനും പറ്റില്ല, പാടില്ല.
പാടില്ല. പാടില്ല. അത് കാരണം അവർ തമ്മിൽ കൂടിയാലോചിച്ച് വല്ല കുതന്ത്രങ്ങളും തന്ത്രങ്ങളുമൊക്കെയാണ് തീരുമാനങ്ങളെടുത്ത് എന്ന് പറഞ്ഞാൽ അവരിവിടെ നിന്ന് ചാടാൻ എന്തെങ്കിലും സാധ്യത വഴിയുണ്ടോ എന്ന് തിരക്കുക, അതിനെപ്പറ്റി ആലോചിക്കുക, അയാളുടെ കൂടി സഹകരണത്തോടുകൂടി ഈ അങ്ങനെ അങ്ങനെ ചിന്തിച്ചു പോകും.
ഉണ്ടോ? കാരണം മരണം മുമ്പിൽ മരണം മാത്രമേ ഉള്ളൂ, പിന്നെ അയാൾക്കൊന്നും നോക്കാനില്ലല്ലോ.
അത്രയേ ഉള്ളൂ, ഒന്നും നോക്കാൻ. പക്ഷേ അയാളുടെ ആ മാനസികാവസ്ഥ അസസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പവുമല്ല. കാരണം അയാളെപ്പോഴും അയാൾ കിടന്ന ഉറക്കം വരില്ല. അയാളിങ്ങനെ ഈ ചോരനെയും കമ്പിയൊക്കെ നോക്കി ഉദ്യോഗസ്ഥന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പാറാവ് നോക്കുന്നത് നോക്കി, ഓഫീസർമാർ ചെക്ക് ചെയ്യാൻ വരുന്നത് നോക്കി, എന്നാലും അവർക്ക് സംസാരിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവില്ല. മനസ്സാകെ മാറി ഈ അവരുടെ പിന്നാലെ അവർ കടന്നുപോയ ജീവിതത്തിനെ പറ്റിയൊക്കെ പലതും ഓർമ്മിച്ച്, അത് ആവർത്തിച്ച് ഓർമ്മിച്ച്, അപ്പം അമ്മയുണ്ടെങ്കിൽ അമ്മ, ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യ, അച്ഛനുണ്ടെങ്കിൽ അച്ഛൻ, അവരെ പറ്റിയൊക്കെ ഓർമ്മിച്ച് അവരെ മനസ്സ് നിറയെ, അവരെ കണ്ണ് നിറയെ കണ്ണുനീര് ചിലപ്പോഴൊക്കെ ചില പ്രതികളിൽ നിന്ന് ഇങ്ങനെ ഒഴുകി ഇറങ്ങിക്കൊണ്ടേയിരിക്കും. അത് അവൻ്റെ ആ മാനസികാവസ്ഥയിൽ നിന്ന് തെളിഞ്ഞു വരുന്നതാണ്. അവരുടെ ആ കുറ്റബോധം ആണ് ഇതിന് ഇത് വരുന്നത്.
ഒരു ഈ കണ്ണീരിന് കാരണം.
പിന്നെ അവർക്ക് അവസാനമായിട്ട് ഈ വെളുപ്പിന് അവർ ഈ ഒരു കുറേ ഉദ്യോഗസ്ഥന്മാരുണ്ടാകും
അത് ഈ വധശിക്ഷ നടപ്പാക്കുന്ന ദിവസം
ദിവസം വെളുപ്പിനാണ് അത് ചെയ്യുന്നത്, ഒരു 5-5:30 മണി ആ സമയത്തൊക്കെ ആണെങ്കിൽ അതിന് മുമ്പായിട്ട് ഇവർക്ക് കുളിക്കാൻ സൗകര്യം കൊടുക്കും. അപ്പോഴും വലയം ചെയ്ത് നിൽക്കുന്ന സെക്യൂരിറ്റി.
അവസാനമായിട്ട്
അത് കഴിഞ്ഞിട്ട് ഒരു അവസാനത്തെ ഭക്ഷണമുണ്ട് വെളുപ്പിന് തന്നെ.
വെളുപ്പിന് തന്നെ.
അത് അവരാവശ്യപ്പെടുന്ന പല ഭക്ഷണങ്ങളും കൂടി ചേർക്കാൻ നിയമപരമായി സാധ്യത ഉണ്ടെങ്കിൽ മാത്രമേ അത് ചേർക്കൂ. ഉദാഹരണം പറഞ്ഞാൽ മദ്യം, അത് നമുക്ക് കൊടുക്കാൻ വകുപ്പില്ല, കൊടുക്കാൻ പറ്റില്ല.
അങ്ങനെ ആവശ്യപ്പെടാറുണ്ട്
ചിലർ അത് ആവശ്യപ്പെടാൻ അവസാന നിമിഷമാണ് ആവശ്യപ്പെടാറുണ്ട്. പിന്നെ അത് പോയിട്ട് സംഭവിക്കുന്ന എന്തെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ദയനീയമായിട്ട് ഞാനിത് ദൃക്സാക്ഷിയാണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ രണ്ട് കാര്യത്തിൽ ഞാൻ ഡയറക്റ്റായിട്ട് ഉത്തരവാദിത്വം എടുത്ത് അത് ചെയ്തിട്ടുള്ള ആളാണ്.
രണ്ട് വധശിക്ഷ.
ഈ ഇയാളെ കുളിച്ച് വന്നിട്ട് ഈ വരാന്തയിൽ വെച്ച് അയാൾ നിലത്തിരിക്കുന്നു. നമ്മൾ സാധാരണ ആഹാരം കഴിക്കും പോലെ ഒരു ഇലയിട്ട് ഇതെല്ലാം വിളമ്പി വയ്ക്കുന്നു. ചോറും വെളുപ്പിന് അതൊക്കെ നമ്മൾ വെൽ പ്രിപ്പറേഷനാണ്.
വെളുപ്പിനാണ്.
അതിനൊക്കെ കൃത്യം കൃത്യം സൂപ്പർവിഷനും അത് ഇതൊക്കെ ചെയ്ത് വല്ല അതിൽ ആഹാരത്തിലും വല്ല മിസ്റ്റേക്ക് ഉണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിച്ചതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്. ഈ ആഹാരത്തിൻ്റെ മുമ്പേ 5 മിനിറ്റ്, 10 മിനിറ്റ്, 15 മിനിറ്റ്, 20 മിനിറ്റ്, 25 മിനിറ്റ് വരെ ഈ പ്രതി നോക്കിക്കൊണ്ടിരിക്കുകയല്ലാതെ ഒരാഹാരവും എടുത്ത് കഴിക്കില്ല. അത് കാണുമ്പം നമുക്ക് തന്നെ നമ്മളെ ഈ കാക്കി കുപ്പായമൊക്കെ വിയർക്കാൻ തുടങ്ങും. ഇതൊരു വല്ലാത്ത ഒരു അവസ്ഥയാണല്ലോ. അത് ഒരു സിനിമയിലും അങ്ങനെ വന്നിട്ടില്ല. ആ വൈകാരികത ശരിക്ക് വരണമെങ്കിൽ ഈ ആഹാരത്തിൻ്റെ മുമ്പിൽ ഇരുന്ന് യമനങ്ങനെ നോക്കി ഇത് നിരാകരിക്കുന്ന, അത് ഒരു 10-20 മിനിറ്റെങ്കിലും ഇത് നോക്കിയിരിക്കുന്ന അവസ്ഥ നമ്മൾ കാണുകയാണെങ്കിൽ, നമുക്ക് മനുഷ്യഹൃദയം ഉണ്ടെങ്കിൽ
ഈ ചിലപ്പോൾ ഇയാള് കൊടും ക്രൂരനായിരിക്കാം, കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ള ആളായിരിക്കും, അതുകൊണ്ടാണല്ലോ ശിക്ഷ കിട്ടുന്നത്. പക്ഷെ എന്നാലും നമുക്കിത് കേൾക്കുമ്പോൾ തന്നെ കണ്ണൊക്കെ വല്ലാതെ
തീർച്ചയായിട്ടും അതന്നെ ആ ആഹാരത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരുന്നിട്ട് ചില പ്രതികളിൽ നിന്ന് അവരുടെ കണ്ണുനീര് വീണിട്ടുണ്ട്. ഈ അവരാ സമയത്ത് പലതും ബാക്കിലോട്ട് പോവുകയാണ്. അച്ഛനമ്മമാരോ ഭാര്യയോ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെപ്പറ്റി ഓർമ്മിക്കുകയാണ്. ഇതൊക്കെ ഓർമ്മിച്ച് വരുമ്പോൾ ഇവൻ ഇത് എന്തെങ്കിലും ഒരു അംശം എടുത്ത് കഴിക്കാൻ അവന് കഴിയില്ല, മനസ്സ് തോന്നുന്നില്ല.
കഴിയില്ല.
എങ്കിലും നമ്മൾ ഒരു അരമണിക്കൂറെങ്കിലും അങ്ങനെ ഇരുത്തി അവനെ നല്ല വാക്ക് പറഞ്ഞ് ഉപദേശിച്ച്, എന്നാലും അവനെ കൊണ്ട് അതന്നെ.
എന്ത് ഉപദേശിക്കാനാ സാറേ ആ സമയത്തല്ലേ?
എങ്കിലും നമ്മൾ ഏറ്റവും മയമുള്ള മധുരമുള്ള വാക്കുകൾ ഉപയോഗിച്ച് അവനുമായിട്ട് എന്തെങ്കിലും കഴിക്കുക കുഞ്ഞെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സ്വന്തം കുഞ്ഞുങ്ങളോട് നമ്മൾ വാത്സല്യപൂർവ്വം സ്നേഹപൂർവ്വം ഒരു ചിലപ്പോൾ ഒരു ആദരപൂർവ്വം സംസാരിക്കുന്നത് മാതിരി ഇയാളുടെ അടുത്ത് സംസാരിച്ചാലും അയാളിങ്ങനെ നിശ്ചലമായിട്ട് ഈ ആഹാരത്തെ നോക്കിയിരിക്കും. കുറേ നേരം നോക്കിയിരുന്നിട്ട് അതും എസ്കാർട്ടോടുകൂടി പോയി കൈ കഴുകിയിട്ട് വരാൻ പറയും. അയാളുടെ വേഷം ജയിൽ വേഷം തന്നെയാണ് ഉടുത്തിരിക്കുന്ന. ആ ഒറ്റ മുണ്ടും മാറ്റിയിട്ട് ഒരു ഷർട്ടും ഒരു മുണ്ടും കൊടുക്കുക. ഈ സെല്ലിൽ നിന്ന് ഇനി ഇറങ്ങി ഒരു വിലങ്ങ് വയ്ക്കുക, നേരെ ഗ്യാലൗസിലേക്ക് പോകും.
അപ്പോൾ ഈ നമ്മൾ ഈ സെല്ലിൽ നിന്ന് കൊണ്ടുപോകുമ്പോഴും വിലങ്ങ് വെച്ചിട്ടായിരിക്കും കൊണ്ടുപോകുക അല്ലേ? നേരെ അതെ, ആ സമയത്ത്
എന്ത് സംഭവിക്കാം. അപ്പോൾ എന്തും ഒരു 3-4 മിനിറ്റിനകത്ത് എന്ത് സംഭവിക്കാമല്ലോ. ഇവന് വേണമെങ്കിൽ വിജയിച്ചില്ലെങ്കിലും ചാടി ഓടാൻ ശ്രമിക്കാമല്ലോ. പിന്നെ ആകെ ഒരു കൂട്ടക്കുഴപ്പത്തിലാകും.
അതെ അതെ.
അതുകൊണ്ട് ഇവിടെ നിന്നിറങ്ങുമ്പോഴേ അവൻ വിലങ്ങ് വെച്ചായിരിക്കും ഗ്യാലസിലേക്ക് കൊണ്ടുപോകുന്നത്. ചിലർ ഇങ്ങനെ നടന്നു നടക്കാൻ വയ്യ, ഒരു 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 ഇതുണ്ട്.
വേച്ച് വേച്ച്
അത് ഒരു സിനിമയിലും നാടകത്തിലും ഇതുവരെ പകർത്താൻ പറ്റിയിട്ടില്ല. ഇല്ല, അത് പകർത്താനും പറ്റില്ല, കഴിയില്ല. അത്ര ഒരു മനസ്സിനെ ഇങ്ങനെ അലിയിച്ച് ഒരു ഒരു ഹൃദയത്തിനെ ഹൃദയമല്ലാതാക്കിയെടുക്കുന്ന, ഹൃദയങ്ങളെ തകർക്കുന്ന ഒരു രംഗം കൂടിയാണ്. തകർന്നു പോകണം, തനിയെ തകർന്നു പോകുന്നു. ആര് നോക്കിയിരുന്നാലും ശരി, ഏത് ഉദ്യോഗസ്ഥൻ കണ്ട, ഏത് ക്രൂരമായ പ്രവർത്തനത്തിൻ്റെ ഉടമയായ ഉദ്യോഗസ്ഥൻ കണ്ടാലും ഈ രംഗം കാണുമ്പോൾ അയാൾ ഒരുമാതിരി മാനസികമായി അങ്ങ് തളരുകയാണ് ചെയ്യുന്നത്. എങ്കിലും നമ്മൾ ആ തളർച്ചകളൊന്നും നമ്മൾ പുറമേ കാണിക്കാതെ കാക്കിയിട്ടിട്ട് ധൈര്യപൂർവ്വം എന്തും സംഭവിക്കാം, അതിനെ നേരിടാൻ വേണ്ടിയാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ ഈ ഗ്യാലൗസിൽ കൊണ്ട് ആരാച്ചാരെ ഏൽപ്പിച്ചാലും നമ്മൾ മുഴുവനും നിന്ന് എസ്കാർട്ട് ആരാച്ചാര് അയാളുടെ നടപടികളെല്ലാം പൂർത്തിയാക്കി ഡെഡ് ബോഡി ഈ ഡോക്ടർ വന്ന് പരിശോധിച്ചതിന് ശേഷമേ അയാൾ മരണപ്പെട്ടു എന്ന് തിട്ടപ്പെടുത്തി
സർട്ടിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ
പിന്നെ നമുക്ക് ആ സ്പോട്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറാൻ പറ്റൂ.
അല്ല സാർ, ഞാൻ ഈ നമ്മൾ ഈ തൂക്കുമരത്തിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് കൊണ്ടുപോയി ഇവരുടെ ഈ കഴുത്തിലേക്ക് ഈ കുരുക്കിടുന്ന ഒരു സമയമുണ്ടല്ലോ, എന്തെങ്കിലും അപ്പോ സാറ് രണ്ട് ശിക്ഷയ്ക്ക് ദൃക്സാക്ഷിയാണ്, അവരെന്തെങ്കിലും ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ല?
ഒന്നും ചെയ്തിട്ടില്ല. അവർ നിശബ്ദമായിരിക്കും. ഈ വേറെ ഒന്നും അവരിൽ നിന്ന് നമ്മൾ പലതും പ്രതീക്ഷിക്കണം. കാരണം ഈ എൻ്റെ അന്ത്യനിമിഷം ആയിരിക്കുന്നു, അവൻ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എടുത്തിയാടി ഓടിയെന്ന് വരാം.
അപ്പോൾ അവിടെ എന്തും സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത് വലിയ ഒരു നമ്പർ ഉദ്യോഗസ്ഥന്മാർ ഇതൊക്കെ വലയം ചെയ്ത് നിൽക്കും, യവനെ കവർ ചെയ്ത് നിൽക്കും.
ഉം. ഉം.
പിന്നെ ആരാച്ചാർക്ക് പിടിയും വലിയും അടിയും പിടിയും ഒന്നുമില്ല.
ലിവർ വലിക്കുക എന്നുള്ളൊരൊറ്റ
ഒറ്റ കാര്യം, ആ സ്പോട്ടിൽ അവനെ നിർത്തുക, ഒരു താക്കോലിട്ട് ഇത് തുറക്കുക, കഴുത്തിൽ കുരുക്കിടുക. ആ താക്കോലിട്ട് തുറക്കുമ്പോൾ നിൽക്കുന്ന ആ പലക അങ്ങ് താഴോട്ട് പോകും. ഇയാൾ ഓട്ടോമാറ്റിക്കായിട്ട് തൂങ്ങി നിൽക്കുന്ന ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ നിശ്ചലമാകും.
നിശ്ചലവും.
അത് ഡോക്ടർ നോക്കുമ്പോൾ ആളുടെ
ഇത് ഈ രണ്ട് ശിക്ഷ നേരിട്ട് കണ്ടിട്ട് അങ്ങേക്ക് പിന്നീട് എത്ര ദിവസം അതങ്ങനെ അതിൽ നിന്ന് പെട്ടെന്ന് മുക്തമാകാൻ കഴിഞ്ഞിട്ടുണ്ട്? ഒരുപാട് ഉറക്കങ്ങൾ.
അല്ലെങ്കിൽ അത്രയ്ക്ക് എളുപ്പത്തിൽ നമുക്കത് മുക്തമാകാൻ പറ്റില്ല. അത് എപ്പോഴും മനസ്സിലിങ്ങനെ വന്ന് പ്രകാശം പരത്തിക്കൊണ്ടേയിരിക്കും. ഒന്നുകിൽ ഇരുളായിരിക്കും, അല്ലെങ്കിൽ പ്രകാശമായിരിക്കും. മനസ്സിലിങ്ങനെ ഈ സിനിമാ രംഗങ്ങൾ മാറും പോലെ ഓരോന്നും മാറിക്കൊണ്ടിരിക്കും. ആ അനുഭവങ്ങൾ നമ്മളെ മനസ്സിനെയും വല്ലാതെ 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 ഈ അവിടെ ഈ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇവനെ ഈ പ്രതിയെ ഇത്രാം തീയതി തൂക്കിലിടുമെന്നും പറഞ്ഞിട്ട് ഇതിൻ്റെ ഈ ഫ്രണ്ടിൽ ഈ സെല്ലിൽ ഒരു ബോർഡ് തൂക്കും.
ഈ പ്രതി താമസിക്കുന്ന കണ്ടോൺമെന്റ് സെല്ലില്
സെല്ലിൽ ആ തൂക്കി ബോർഡ് ഇടുന്നത് ജയിലറുടെ ഇതിലാണ് ഇടുന്നത്. അതിട്ട് കഴിഞ്ഞ് ഈ സംഭവം നടക്കുന്നത് വരെ ജയിലർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ ഒന്നുമല്ലാതെ മറ്റൊരു വൈകാരികമായ ദിവസങ്ങളാണ് ഈ ബോർഡ് ഇട്ടതിന് ശേഷം അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. പിന്നെ ഈ ജയിലർ എന്ന് പറഞ്ഞാൽ ഞാൻ ഉറങ്ങിയിട്ടില്ല, ഉറങ്ങില്ല. നമ്മൾ ഇരിക്കുന്നത് ഈ ഓഫീസിൻ്റെ രണ്ടാമത്തെ നിലയിലാണ്. അത് ഒരു ഡോറ് ഇങ്ങനെ തുറന്നു വെച്ചാൽ ഇത് കാണുകയും ചെയ്യാം, സെല്ല് കാണാം.
സെല്ല് കാണാം.
അത്ര ഡിസ്റ്റൻസേ ഉള്ളൂ.
ഉം.
അപ്പോൾ നമ്മൾ മിക്കവാറും ഒരു അരമണിക്കൂറിന് ഒരിക്കലെങ്കിലും ഇത് ഈ തുറന്ന് ഇവിടുത്തെ ഡ്യൂട്ടിക്കാരെങ്ങനെ നിൽക്കുന്നു എന്നൊക്കെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും. കാരണം പിന്നെ ഈ പ്രിസൺ റൂൾ അനുസരിച്ച് ഇതിൻ്റെ എക്സിക്യൂഷൻ കംപ്ലീറ്റ് റെസ്പോൺസിബിലിറ്റി ഈ ജയിലർക്കാണ്.
ഉം. ജയിലർക്കാണ്.
വേറെ ആർക്കും അതിനകത്ത് ഒരു ഏർപ്പാടുമില്ല നിയമപരമായിട്ട്.
ഉം.
അതുകൊണ്ട് പിന്നെ നമ്മുടെ ഓരോ നിമിഷവും നമ്മൾ ഇതിനാണ്. ക്വാർട്ടേഴ്സിലോ സ്വന്തം വീട്ടിലോ പോയി കിടക്കാനൊന്നും തോന്നില്ല. ഇതിൻ്റെ എക്സിക്യൂഷൻ നടക്കണം.
നേരത്തെ നടത്താനും വകുപ്പില്ല.
അതെ, നേരത്തെ നടത്താനും പറ്റില്ല.
നമ്മൾ വളരെ ആക്റ്റീവായിട്ട്, പക്ഷേ ഈ ദിവസം കഴിയുന്നത് വരെ, ആ നടപടിക്രമം പൂർത്തിയാക്കുന്നത് വരെ, ഈ ബോഡി കൈമാറ്റം ചെയ്യുന്നത് വരെ ഈ നമ്മൾ ഇങ്ങനെ ഒരു മനുഷ്യനല്ലാത്ത രീതിയിൽ, എന്നാൽ മനുഷ്യനുമാണ്, ഇതിനെ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കും.
ഈ കണ്ടംസിൽ ഈ വധശിക്ഷയ്ക്ക് വിധിച്ച് വന്നു കഴിഞ്ഞാൽ അവരുടെ ബന്ധുക്കളെ കാണാൻ ഉള്ള വകുപ്പുണ്ടോ?
കഴിഞ്ഞാലും ചിലപ്പോൾ സ്ത്രീകളാണെങ്കിൽ അവർ കുറേ അവിടെ നിന്ന് കരഞ്ഞു തീർക്കും.
പക്ഷെ അവസാന നിമിഷം വധശിക്ഷ അത് കൺഫേം ആവുമ്പോൾ ഇവർ പശ്ചാത്തപിച്ചിട്ടുണ്ടോ?